ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് തുളസിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ video ഇടുന്നത്. നിങ്ങൾക്ക് തുളസി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. ഇതാണ് തുളസി. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഈ തുളസി? തുളസീനെ പറ്റി എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ലക്ഷ്മി ദേവിയുടെ നാലാമത്തെ അവതാരമാണ് ഈ തുളസി എന്നാണ് പറയപ്പെടുന്നത്. ഈ തുളസി നിങ്ങളെ വീട്ടിൽ, എല്ലാവരുടെ വീട്ടിലും ഒരു തൈയെങ്കിലും ഉണ്ടാവുന്നത് നല്ലതാണെന്ന് പറയുന്നു. ഇത് ചില സ്ഥലത്ത് ഒരുപാട് കാട് പോലെ മുളച്ച് വരും. മഴക്കാലമാകുമ്പോഴത്തേന് ഒരുപാടുണ്ടാവും. അത് ഐശ്വര്യമാണെന്ന് പറയുന്നത് ഈ തുളസി. പിന്നെ പറയുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ ഈ തുളസി ചില ആൾക്കാരുടെ വീട്ടിൽ ഒരുപാട് മുളച്ച് വരും. പക്ഷേ ചില ആൾക്കാരുടെ വീട്ടിൽ ഒരു തുളസി പോലും കാണാനുണ്ടാവില്ല. അവർ നട്ട് കഴിഞ്ഞാൽ അത് നന്നാവോ ഇല്ല എന്ന് പറയുന്നത്. അങ്ങനെയുള്ള വീട്ടുകാർക്ക് ശാപം കിട്ടിയ വീട്ടുകാരായിരിക്കും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പണ്ടുള്ളവരങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. തുളസീനെ ആരാധിക്കാതെ ആൾക്കാർ ഒരുപാടുണ്ട്. പക്ഷേ ഈ തുളസി എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനും ശ്രീരാമ ഭഗവാനും മഹാവിഷ്ണുവിനും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പൂവാണ് ഈ തുളസിക്കതിർ. ഇതാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത്. പിന്നെ കൂടുതലായിട്ട് അമ്പലങ്ങളിലെല്ലാം പൂജക്കെടുക്കുന്നത് തുളസിയാണ് കൂടുതലായിട്ട്. കൂടുതൽ ദൈവിക പരിവേഷമുള്ള ചെടി എന്നാണ് തുളസി ചെടീനെ അറിയപ്പെടുന്നത് തന്നെ. പിന്നെ ശുദ്ധമായിട്ട് നമ്മൾ കുളിച്ച് വൃത്തിയോടെ മാത്രമേ തുളസിക്കതിര് പറിക്കാതൂ. തുളസിക്കതിര് നമ്മൾ മാല കെട്ടാൻ, കൃഷ്ണന് മാല കെട്ടാൻ പറിക്കുമ്പോൾ അതിന് ഒരു 3-4 വരി ജപിക്കാനെല്ലാം ഉണ്ട്. അത് ജപിച്ചുകൊണ്ട്, ആ മന്ത്രം ജപിച്ചുകൊണ്ട് മാത്രമേ തുളസിക്കതിര് പറിക്കാതൂ എന്നെല്ലാം പറയുന്നത്. തുളസി നമ്മൾ നുള്ളിക്കളയില്ലേ, ഇങ്ങനെ ഇതിൻ്റെ ഈ തളിര് നുള്ളിക്കളയില്ലേ, അത് നുള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ ഈ തുളസി ഇടതൂർന്ന് വളരും. ഇത് എൻ്റെ വീട്ടിലുണ്ടായ തുളസിയാണ്. ഒരുപാട് തുളസിയുണ്ട്. കൃഷ്ണ തുളസിയും പച്ച തുളസിയും. കൃഷ്ണ തുളസി അമ്പലങ്ങളിൽ എടുക്കൂല, നമ്മളെ വെള്ള തുളസിയാണ് എടുക്കുക. പച്ചക്കളർ ലൈറ്റ് പച്ചയുള്ള ആ തുളസിയാണ് എടുക്കുക. ഇത് കൃഷ്ണ തുളസി. ഇതിൻ്റെ സൈഡിൽ മറ്റേ തുളസിയും ഉണ്ട്. അപ്പോൾ രണ്ട് തുളസിയും എൻ്റെ വീട്ടിൽ ഒരുപാടുണ്ട്. നിങ്ങളെ വീട്ടിൽ തുളസി ഉണ്ടോ? തുളസി ഒരുപാടുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഒരു തുളസിയെങ്കിലും നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പണ്ട് കാലത്തുള്ളവർ ഈ തുളസി വീട്ടിൻ്റെ മുമ്പിലൊരു തറ, വീട്ടിൻ്റെ നേരെ വാതിലിന് നേരെ മുമ്പിലൊരു തറയാക്കിയിട്ട് ആ തറയിൽ തുളസി നട്ട് സന്ധ്യാസമയത്ത് ആ തുളസി തറയിൽ വിളക്ക് വെച്ച് അതിന് വലം വന്ന് വെള്ളം കുടഞ്ഞ് വലം വന്ന് അങ്ങനെയെല്ലാം പണ്ടുള്ളവർ തുളസീനെ സംരക്ഷിക്കലുണ്ട്. അതിന് ഈ തുളസി മഹാലക്ഷ്മീൻ്റെ അവതാരമെന്ന് പറയുന്നത്. തുളസിക്ക് വലം വന്ന് 3 വട്ടം വലം വന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ നല്ല ഐശ്വര്യമാണ്. അങ്ങനെയാണ് പണ്ടുള്ളവരെല്ലാം പറയുന്നത് കേട്ടിട്ടുള്ളത്. ഇപ്പം പിന്നെ ആരെ വീട്ടിലും തുളസിയൊന്നും അങ്ങനെ കാണാനൊന്നുമില്ല. പക്ഷെ തുളസി എല്ലാവരുടെ വീട്ടിലും നട്ട് പിടിപ്പിക്കുക. തുളസി നെഗറ്റീവിനെ പോസിറ്റീവാക്കി മാറ്റാനുള്ളൊരു കഴിവ് ഈ തുളസി ചെടിക്കുണ്ട്. നമ്മളെ വീട്ടിൽ കൂടുതൽ തുളസി നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. പിന്നെ എന്താണ് പറയാനുള്ളതെന്ന് വിചാരിച്ചാൽ ഈ തുളസി ജലദോഷം, കഫക്കെട്ട് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം വരുമ്പോൾ നമുക്കിത് ആവിയിട്ട് പിടിക്കാൻ, ഇത് വെള്ളത്തിലിട്ടിട്ട് ആവി പിടിക്കാൻ അതിന് നല്ലതാണ്.
പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എണീറ്റ് കുളിച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് ഈ thulasi ila പറിച്ചിട്ട് ആ വെള്ളം നമ്മൾ കുടിച്ച് കഴിഞ്ഞാൽ ഗംഗാജലത്തിന് സമാനെന്നാണ് പറയുന്നത്. തുളസി മാല നമുക്ക് വാങ്ങാൻ കിട്ടും. തുളസി മാല, ഈ തുളസി മാല കുട്ടികളായാലും വലിയവരായാലും എല്ലാം ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ എന്താണെന്ന് വിചാരിച്ചാൽ പണ്ടെല്ലാം നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ഈ കുളിച്ച് നല്ല സുന്ദരിക്കുട്ടിയായി ഈ തുളസിക്കതിര് മുടിയിൽ ചൂടി അങ്ങനെയാണ് പണ്ട് കാലത്തുള്ളവരെല്ലാം സ്കൂളിൽ പോക്ക്. ഇപ്പോഴത്തെ കുട്ടികൾ ആരും ഈ തുളസിപ്പൂവൊന്നും ചൂടിയിട്ട് പോകുന്ന കാണുന്നില്ല. ആ തുളസിക്കതിരെല്ലാം ചൂടി പോകുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഭംഗിയെപ്പറ്റി പറയുമ്പോഴാണ് ഒരു കാര്യം കൂടി പറയാമെന്ന് വിചാരിക്കുന്നത്. ഭംഗിയെന്ന് പറയുന്നത് നല്ല വെളുത്ത് സുന്ദരന്മാരായി പുറമേ കാണുന്ന ഭംഗിയല്ല, മനസ്സ് ക്ലിയർ ആയിരിക്കണം. നമ്മളെ മനസ്സ് നല്ലതാണെങ്കിൽ അതാണ് ഒരു മനുഷ്യനുള്ള ഏറ്റവും നല്ല ഭംഗിയെന്ന് പറയുന്നത്. മനസ്സ് ശുദ്ധമായിരിക്കണം, എല്ലാവരോടും നല്ല രീതിയിൽ ഇടപഴകാൻ കഴിയണം. അതെല്ലാമാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. പുറമേ കാണുന്ന സൗന്ദര്യം സൗന്ദര്യമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എല്ലാവരും തുളസി ഇല്ലാത്തവരെല്ലാം ഓരോ തുളസി തൈ വീട്ടിൽ നട്ടുപിടിപ്പിക്കൂ, നെഗറ്റീവിനെ പോസിറ്റീവായി മാറ്റൂ. അങ്ങനെ എല്ലാവരും മനസ്സ് ക്ലിയറാക്കി എല്ലാവരെയും പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ. അപ്പോൾ നിങ്ങളെ വിലയേറിയ സമയം എൻ്റെ video കാണാൻ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ video കണ്ട എല്ലാവരോടും നന്ദി. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇനിയും വരിക എൻ്റെ ചാനലിലേക്ക്. Thank you friends.